ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് മെർലിനാണ്. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് വരുന്നു. ഞാൻ ഇത് യൂട്യൂബ് വഴിയാണ് കണ്ടത്, ഷൈജു ബ്രദറിൻ്റെ പ്രാർത്ഥന. അപ്പം ഞാൻ ഒരുപാട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി. എനിക്ക് എന്താണ് രോഗമെന്ന് കണ്ടുപിടിച്ചില്ല. ഒരുപാട് നടക്കാൻ വയ്യാതെ വേദന, കിടക്കാൻ പോലും പറ്റത്തില്ല, നടക്കാനും പറ്റില്ല. ഒരുപാട് ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങി, ഒന്നും തീർന്നില്ല. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ വേദന അന്ന് തന്നെ തീർന്നു. ഞാനിപ്പോൾ പള്ളിയിലും പോകുന്നു. എനിക്ക് കുർബാന എടുക്കാൻ നടന്നു പോകാനും പറ്റുന്നുണ്ട്. വേദന പോയി. ഞാൻ ഇവിടെ വരുമ്പോൾ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആരുടെ അടുത്തും പറയാതെയാണ് ഞാൻ ഇവിടെ വന്നത്. പ്രാർത്ഥിച്ച് അന്ന് തന്നെ എൻ്റെ വേദന തീർന്നു. അപ്പോൾ ഹസ്ബൻഡ് എൻ്റെ മുട്ട് തട്ടി നോക്കി, ഇപ്പം നിനക്ക് വേദന ഇല്ല, നീ ഇപ്പോൾ ഓടി നടക്കുന്നല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് വേദനയില്ല, ഞാൻ പ്രാർത്ഥിക്കാൻ പോയി, എൻ്റെ വേദന തീർന്നു. ഞാനിപ്പോൾ പള്ളിയിലും പൂജയ്ക്ക് പോകുമ്പോൾ കുർബാന സ്വീകരിക്കാൻ ഞാൻ ആദ്യം പോകില്ലായിരുന്നു. ഇപ്പോഴും ഞാൻ കുർബാന സ്വീകരിക്കാൻ പോകും. എനിക്കൊരു മടിയുമില്ല, എനിക്ക് നടക്കാൻ നല്ലതുപോലെ പറ്റുന്നു.
നടക്ക, എഴുന്നേറ്റ്. ഈശോ സുഖപ്പെടുത്തി.
ഈശോ സുഖപ്പെടുത്തി.
തിരിച്ചു നടക്ക. വേഗത്തിലാണ് കൈവീശുന്നത് കണ്ടോ? വളഞ്ഞു കൂടി വളഞ്ഞു കൂടി കൂനി കൂടിയ പോലെ, അയ്യോ ഇത്രയും വയ്യാത്ത ആള് എന്തിനാ ഇവിടെ കൊണ്ടുവന്നാ വന്നതെന്ന് വരെ നമ്മൾ ചോദിച്ചു പോയി. പക്ഷേ കൗൺസിലിംഗ് എടുത്ത് തലയിൽ കൈവപ്പ് പ്രാർത്ഥനയും കിട്ടി. വളരെ സന്തോഷത്തോടെയാണ് തിരുവനന്തപുരത്തേക്ക് നാട്ടിലേക്ക് മടങ്ങിപ്പോയത്. ഇപ്പോൾ വേറെ ആളുകളുമായിട്ട് ബാംഗ്ലൂരിൽ നിന്ന്, പിന്നെ അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ചേച്ചി, ഇവരെല്ലാമായിട്ട് വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. യേശുക്രിസ്തു ഇന്നും ജീവിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഇവിടെ കടന്നു വരുന്ന അനേകരിലേക്ക് അനേക വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്നതിൻ്റെ വലിയ സാക്ഷ്യമാണ് വീണ്ടും നമ്മൾ ഈ സഹോദരിയിലൂടെ കണ്ടിരിക്കുന്നത്. യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്തുതി.
യേശുവേ സ്തോത്രം. യേശുവേ ആരാധന.